നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ബഹിരാകാശ മേഖല കുതിക്കുകയാണ്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന രണ്ട് തകർപ്പൻ ചാന്ദ്ര ദൗത്യങ്ങൾ ലക്ഷ്യമിടുന്നതോടെ ഇന്ത്യയുടെ ബഹിരാകാശ പര്യവേഷണ അഭിലാഷങ്ങൾ പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണ്. അതായത് Chandrayaan 4ഉം Chandrayaan 5ഉം. ഭുവനേശ്വറിലെ Central Tool Room and Training Centre സന്ദർശിച്ച വേളയിൽ ISRO chairman doctor V Narayanan ഈ പ്രഖ്യാപനം നടത്തി. രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ചന്ദ്രോപരിതല സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവരാൻ ലക്ഷ്യമിടുന്ന ഇന്ത്യക്ക് Chandrayaan 4 ഒരു സുപ്രധാന കുതിച്ചുചാട്ടം തന്നെയാണ്. ചന്ദ്രൻ്റെ ഭൂമിശാസ്ത്രത്തെയും ഘടനയെയും കുറിച്ചുള്ള വിലമതിക്കാനാകാത്ത ഉൾക്കാഴ്ചകൾ നൽകുമെന്ന് വാഗ്ദാനം ചെയ്യുന്ന സങ്കീർണമായ ഒരു ചാന്ദ്ര ലാൻഡിംഗ്, സാമ്പിൾ ശേഖരണം, സുരക്ഷിതമായ ഒരു മടക്കയാത്ര എന്നിവ ഈ ദൗത്യത്തിൽ ഉൾപ്പെടുമെന്നതാണ്. അത്തരമൊരു സാമ്പിൾ റിട്ടേൺ ദൗത്യം ഇന്ത്യയുടെ വളർന്നു വരുന്ന സാങ്കേതിക വൈദഗ്ധ്യം പ്രകടമാക്കുക മാത്രമല്ല, ശാസ്ത്ര ഗവേഷണത്തിലും ഭാവിയിലെ ചാന്ദ്ര പര്യവേഷണത്തിനും പുതിയ വഴികൾ തുറക്കുകയും ചെയ്യും. അതോടൊപ്പം ജാപ്പനീസ് ബഹിരാകാശ ഏജൻസിയായ ജാക്സയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന Chandrayaan 5-ന് ISRO തയ്യാറെടുക്കുന്നു. ഈ ദൗത്യം കൂടുതൽ അഭിലാഷണീയമായിരിക്കും. വിക്ഷേപണ ഭാരം 6400 കിലോഗ്രാം ആയിരിക്കും. Chandrayaan 5-ൻ്റെ ശ്രദ്ധേയമായ സവിശേഷതകളിൽ ഒന്ന് അതിൻ്റെ നൂതന റോവറാണ്. അതിൻ്റെ മുൻഗാമിയുടെ 25 കിലോഗ്രാമുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 350 കിലോഗ്രാം ഭാരം വരും ഇതിന്. വലുപ്പത്തിലും ശേഷിയിലുമുള്ള ഈ വർധനവ് റോവറിനെ ചന്ദ്രോപരിതലത്തിൽ 100 ദിവസം വരെ പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കും. മുൻ 14 ദിവസത്തെ പ്രവർത്തന കാലയളവിനേക്കാൾ ഗണ്യമായ പുരോഗതിയാണിത്. ഈ സമയം ചന്ദ്രൻ്റെ ഉപരിതലത്തെക്കുറിച്ചുള്ള കൂടുതൽ സമഗ്രമായ പര്യവേഷണവും വിശകലനവും സാധ്യമാക്കുമെന്നതാണ്. ഇത് ഭൂമിയുടെ ഏക പ്രകൃതിദത്ത ഉപഗ്രഹത്തെക്കുറിച്ചുള്ള കൂടുതൽ ഡേറ്റ ശാസ്ത്രജ്ഞർക്ക് നൽകാൻ സഹായകവുമാകും. Chandrayaan 5-നുള്ള ജാക്സയുമായുള്ള സഹകരണം ആഗോള ബഹിരാകാശ സമൂഹത്തിലെ ഒരു പ്രധാന കണ്ണി എന്ന നിലയിൽ ഇന്ത്യയുടെ വളർന്നുവരുന്ന സ്ഥാനത്തെയും പ്രതിഫലിപ്പിക്കുന്നു. ഇത് നവീകരണത്തിനും കണ്ടെത്തലിനും വഴിയൊരുക്കുന്ന അന്താരാഷ്ട്ര പങ്കാളിത്തങ്ങളെ വളർത്തിയെടുക്കുന്നു എന്നതാണ്. Chandrayaan 4, Chandrayaan 5 എന്നിവയിലെ ISROയുടെ തുടർച്ചയായ പ്രവർത്തനങ്ങൾ ഇന്ത്യയുടെ ബഹിരാകാശ യാത്രയിലെ ഒരു ധീരമായ പുതിയ അധ്യായത്തെ പ്രതിനിധീകരിക്കുന്നു. ഈ ദൗത്യങ്ങൾ ശാസ്ത്രീയ അറിവും സാങ്കേതിക ശേഷിയും വികസിപ്പിക്കുക മാത്രമല്ല, പുതിയ തലമുറയിലെ ഇന്ത്യൻ ശാസ്ത്രജ്ഞർ, എഞ്ചിനീയർമാർ എന്നിവരെ പ്രചോദിപ്പിക്കുകയും ചെയ്യും. ബഹിരാകാശ പര്യവേഷണത്തിൻ്റെ അതിരുകൾ ഇന്ത്യ മുന്നോട്ട് കൊണ്ടുപോകുന്നത് തുടരുമ്പോൾ അതിൻ്റെ നേട്ടങ്ങൾ ആഗോളതലത്തിൽ ശാശ്വതമായ സ്വാധീനം ചെലുത്തുമെന്നതാണ്. പ്രപഞ്ചത്തിൻ്റെ നിഗൂഢതകൾ അൺലോക്ക് ചെയ്യാനുള്ള അന്വേഷണത്തിൻ്റെ ഒരു നേതാവെന്ന നിലയിൽ രാജ്യത്തിൻ്റെ സ്ഥാനം ശക്തിപ്പെടുത്തുകയും ചെയ്യും. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.